സംസ്ഥാനത്ത് HIV ബാധിതർക്കുള്ള ചികിത്സാ സഹായം മുടങ്ങിയിട്ട് ഒരു വർഷം. 10,000-ത്തോളം രോഗികൾക്കാണ് ചികിത്സാ സഹായം ലഭിച്ചിരുന്നത്. സർക്കാർ ഫണ്ട് മുടങ്ങിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് HIV ബാധിതർ.
പ്രതിമാസം 1000 രൂപ വീതമാണ് ചികിത്സാ സഹായമായി HIV ബാധിതർക്ക് നൽകിയിരുന്നത്. കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിക്ക് കീഴിലുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ രജിസ്റ്റർ ചെയ്ത HIV ബാധിതർക്കാണ് ധനസഹായം നൽകിയിരുന്നത്. 10,000-ത്തോളം പേരാണ് ഇത്തരത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസം വരെയുള്ള തുക മാത്രമാണ് ഇതുവരെ നൽകിയിട്ടുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. 10 കോടിയോളം തുകയാണ് ഇത്തരത്തിൽ കുടിശ്ശികയായിട്ടുള്ളത്. ഇതോടെ പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്തെത്തി.
വലിയ ബുദ്ധിമുട്ടാണ് സംസ്ഥാനത്തെ HIV ബാധിതരായിട്ടുള്ള ആളുകൾക്ക് ഇതുകൊണ്ടുണ്ടായിരിക്കുന്നത്. അവരെ സഹായിക്കേണ്ട സമയത്ത് സർക്കാർ ഫണ്ടില്ല എന്ന് പറഞ്ഞ് അവർക്ക് മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് പോകാനോ ഒന്നും സാധിക്കാതെ ഇരിക്കുന്ന അവരെ ഇനിയും ഇനിയും ബുദ്ധിമുട്ടിലേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ എത്രയും പെട്ടെന്ന് അവർക്ക് ഫണ്ട് അനുവദിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ സർക്കാർ വലിയ തോതിൽ മറ്റു മേഖലകളിലൊക്കെ സാമ്പത്തിക ദുരുപയോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചികിത്സ ലഭിക്കേണ്ട ആളുകൾക്ക് ചികിത്സ ലഭിക്കാതിരിക്കുന്ന നടപടി വളരെ പ്രതിഷേധാർഹമാണ്.
ധനസഹായം നിലച്ചതോടെ പലരുടെയും ചികിത്സ വഴിമുട്ടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സർക്കാർ കുടിശ്ശികയുള്ള തുക നൽകണമെന്നാണ് രോഗികളുടെ ആവശ്യം. janam, Kozhikode.